ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ എൻ്റെ മരുമകളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു എന്നും ഇനി എനിക്ക് ഇങ്ങനെ ഒരു മരുമകൾ വേണ്ട എന്നും എൻ്റെ മകന് ഇങ്ങനെ ഒരു ഭാര്യയും വേണ്ട എന്നും ദേവയാനി പറയുമ്പോൾ ആകെ തകർന്നു നിൽക്കുകയാണ് നയന. അത് കേട്ട് ദേഷ്യം അടക്കവയ്യാതെ പിന്നെ ഞങ്ങൾക്കാണോ ഇവളെ വേണ്ടത് എന്ന് ദേവയാനിയോട് ചോദിച്ച ശേഷം അഭി നവ്യയ്ക്ക് നേരെ തിരിഞ്ഞു മര്യാദയ്ക്ക് നീയും പൊയ്ക്കോണം എന്ന് പറയുമ്പോൾ ഞാൻ പോകില്ല എന്ന് നവ്യ അഭിയോട് പറഞ്ഞ ശേഷം ഞാൻ ഈ തറവാട്ടിലേക്ക് എങ്ങനെയാണ് വന്നത് എന്ന് എല്ലാവർക്കും അറിയാം. എൻ്റെ വയറ്റിൽ ഒരു കുഞ്ഞില്ലെന്നുള്ള കാര്യം സത്യമാണ്, അതിപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞു എന്നും എല്ലാവരോടും പറഞ്ഞ ശേഷം പക്ഷേ എൻ്റെ കഴുത്തിൽ നീ ഒരു താലി കെട്ടിയിരുന്നു, അതും കല്യാണത്തിന് മുന്നേ കെട്ടിയതാ. അതിനുശേഷം നീ മറ്റൊരു കല്യാണത്തിന് മുതിർന്നപ്പോൾ താലി മാത്രം കാണിച്ചാൽ പോരാ എന്ന് എനിക്ക് തോന്നി, അതിനുവേണ്ടി ഞാൻ കാണിച്ച കളവാണ് ഇത് എന്ന് പറഞ്ഞ് അഭിക്ക് നേരെ തിരിഞ്ഞ് ആദ്യം തെറ്റ് ചെയ്തത് നീയാണ്, അതിനുശേഷമാണ് ഞാൻ എന്തെങ്കിലും ചെയ്തെങ്കിൽ തന്നെ എന്ന് ഉച്ചത്തിൽ അതേ നാണയത്തിൽ മറുപടി കൊടുക്കുന്ന നവ്യയോട് അങ്ങനെ ഇത് നിസ്സാര കാര്യമായി കണ്ട് തള്ളിക്കളയണ്ട, ഞങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റുകയുമില്ല. വളകാപ്പ് കഴിഞ്ഞു നിന്നെ വിളിച്ചുകൊണ്ട് പോകാൻ ഇവർ വന്നത്, വിളിച്ചുകൊണ്ട് പൊയ്ക്കോട്ടെ, നിന്നെ മാത്രമല്ല ഇവളെയും എന്ന് നവ്യയോട് പറഞ്ഞ ശേഷം ജലജ തിരിഞ്ഞു നിന്ന് രണ്ടും ഈ വീട്ടിൽ നിന്ന് പോയ ശേഷം ഇവിടെ ഒരു ശുദ്ധകലശം നടത്തണം. ഈ അനന്തപുരി തറവാടിലേക്ക് തെറിച്ചു വീണ ചെളിയാണ് നിങ്ങൾ രണ്ടാളും, അത് ഇന്നത്തോടെ ഞങ്ങൾക്ക് തൂത്തു തുടച്ച് കളയണം എന്ന് ജലജ വിളിച്ചു പറയുമ്പോൾ ചങ്ക് തകർന്ന് കരഞ്ഞുകൊണ്ട് നവ്യയെ നോക്കിയ ശേഷം കനക നേരെ പോയി മുത്തശ്ശിയുടെ കാലിൽ വീണ് പൊട്ടിക്കരയുകയാണ്. അത് കണ്ട് കനകെ എന്താ ഇത്, എഴുന്നേൽക്ക് എന്ന് പറഞ്ഞ് കനകയെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയാണ് മുത്തശ്ശി. എഴുന്നേറ്റ ശേഷം രണ്ട് കൈകളും കൂപ്പിക്കൊണ്ട് ഞാൻ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം, എൻ്റെ രണ്ട് മക്കളെയും ഞാൻ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം, പക്ഷേ ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ലായിരുന്നു എന്ന് നിലവിളിച്ചുകൊണ്ട് പറയുന്ന കനകയോട് കനകയും മുത്തശ്ശിയും കരഞ്ഞു പോവുകയാണ് ഇത് കേട്ട്. അത് കണ്ട് ആകെ തകർന്ന അതാണ് സത്യം എന്ന് പറയുകയാണ് ഗോവിന്ദനും. ശേഷം നിന്റെ പെൺമക്കൾ അറിഞ്ഞ കാര്യം നീ ഉറപ്പായിട്ടും അറിഞ്ഞു കാണും. നിന്റെ മൂത്ത മകൾക്ക് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു എൻ്റെ മോൻ്റെ നിശ്ചയം മുടക്കിയതും നിന്റെ ബുദ്ധിയായിരിക്കും എന്ന് ദേഷ്യം അടക്കവയ്യാതെ പറയുന്ന ജലജയോട് നിലവിളിച്ചുകൊണ്ട് അയ്യോ അല്ല, ഞാനങ്ങനെ ഒരിക്കലും ചെയ്യില്ല, ഞാൻ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങളാണ് ഈ പറയുന്നത് എന്ന് കനക പറയുമ്പോൾ കോടീശ്വരന്മാരുടെ വീട്ടിലേക്ക് പെൺമക്കളെ പറഞ്ഞു വിടണമെന്ന് ആഗ്രഹിച്ച ഒരു അമ്മ അതല്ല ഇതിനപ്പുറവും ചെയ്യും എന്ന് ജലജ പറയുമ്പോൾ താങ്ങാൻ ആകാതെ നിൽക്കുകയാണ് നയനയും നന്ദുവുമൊക്കെ. ശേഷം അതേ ഇനി ഇവിടെ ഒരു സംസാരം വേണ്ട, രണ്ടിനെയും കൂട്ടി ഇവിടെ നിന്ന് പോകാൻ നോക്ക് എന്ന് ദേവയാനി കനകയോട് തറപ്പിച്ച് പറയുമ്പോൾ ഞാൻ പോവില്ല, എന്നെ അടിച്ചിറക്കിയാലും ഞാൻ പോവില്ല, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഇവൻ്റെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് വാശിയോടെ വിളിച്ച് പറയുന്ന നവ്യയുടെ അടുത്തേക്ക് വന്ന് എടീ മിണ്ടരുത്, നീ മര്യാദയ്ക്ക് ഞങ്ങളോടൊപ്പം വന്നോണം എന്ന് നവ്യയോട് കനക പറയുമ്പോൾ ഇനി നിനക്കിവിടെ നിൽക്കാൻ ഒരു അർഹതയുമില്ല, അതുകൊണ്ട് ഞങ്ങൾ പോകുമ്പോൾ നീ കൂടെ കാണണം എന്ന് ദേഷ്യം അടക്കവയ്യാതെ പറയുകയാണ് ഗോവിന്ദൻ. അത് കേട്ട് നവ്യ ഇല്ല, ഞാനിവിടെ കിടന്ന് മരിക്കേണ്ടി വന്നാലും ശരി നിങ്ങൾക്കൊപ്പം വരില്ല എന്ന് വാശിയോടെയാണ് പറയുകയാണ് നവ്യ. ഇത് കേട്ട് ചേച്ചി വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ വന്നോളാം അമ്മേ എന്ന് കനകയോട് നയന കരഞ്ഞുകൊണ്ട് പറയുകയാണ്. ശേഷം മുത്തശ്ശി പോകണ്ട എന്ന് പറയരുത് എന്ന് മുത്തശ്ശിയോട് പറഞ്ഞ ശേഷം നയനയെ നോക്കി ഇവളിനി എൻ്റെ മനസ്സിലില്ല, ഇനി ഇവളെ ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റുകയുമില്ല, എനിക്കും അമ്മയ്ക്കും പറ്റില്ല എന്ന് പറഞ്ഞ ശേഷം ജയന് നേരെ തിരിഞ്ഞ് അച്ഛൻ എന്താ ഒന്നും പറയാത്തത് എന്ന് ദേഷ്യം അടക്കവയ്യാതെ ചോദിക്കുകയാണ് ആദർശ്. അത് കേട്ട് ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ് ജയൻ. അത് കണ്ട് ആരോടും ഇനി ഒന്നും ചോദിക്കണ്ട, നമുക്ക് പോകാം അമ്മേ എന്ന് നെഞ്ചു പൊട്ടി നയന പറയുമ്പോൾ ആകെ തകർന്നു നിൽക്കുകയാണ് നയനയുടെ കുടുംബം. ശേഷം മൂർത്തി സാറിൻ്റെ അരികിലേക്ക് ചെന്ന് കൈകൾ കൂപ്പി സാറിന് വേണമെങ്കിൽ എന്നെ തല്ലാം, അതിനുള്ള അർഹത സാറിനുണ്ട്. എൻ്റെ മൂത്ത മോളെ പലപ്പോഴും കൊല്ലണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, പക്ഷേ ജനിപ്പിച്ച് പോയില്ലേ സാറേ, കൊല്ലാൻ പറ്റില്ലല്ലേ. എങ്കിലും അച്ഛനമ്മമാർ മക്കൾ മരിക്കരുത് എന്ന് ആഗ്രഹിക്കാറില്ലേ, പക്ഷേ ഇവിടെ അതും ഞങ്ങൾ ആഗ്രഹിച്ചു പോവാ. ഇവളെ പോലെ ഒരു മകൾ ഇല്ലായിരുന്നുവെങ്കിൽ എൻ്റെ നയനമോൾക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്ന് ആകെ തകർന്ന് ഗോവിന്ദൻ പറയുന്നത് കേട്ട് അവസാനത്തെ അടവ കണ്ണീരും മാപ്പ് പറച്ചിലും, ഇനി ബോധം കെട്ട് വീഴുക കൂടി ചെയ്താൽ എല്ലാമായി എന്ന് ജലജ പറയുന്നത് കേട്ട് ഇനി എത്ര ബോധം പറഞ്ഞാലും ഒരു മാറ്റവും ഉണ്ടാകില്ല. നാണവും മാനവും ഇല്ലാതെ ഒരുത്തി ഇവിടെ പിടിച്ചു നിൽക്കുക. ഇവളെയും എത്രയും പെട്ടെന്ന് പുറത്തു പോട്ടെ എന്ന് കലി അടക്കവയ്യാതെ ദേവയാനി പറയുമ്പോൾ, അല്ലെങ്കിൽ ഇവളെ പുറത്തു കളയാൻ എനിക്കറിയാം എന്ന് ജലജ പറയുന്നത് കേട്ട് നയനയ്ക്ക് നേരെ തിരിഞ്ഞ് വാ മോളെ എന്ന് പറഞ്ഞ് നയനയെ ചേർത്ത് പിടിച്ച് ഗോവിന്ദൻ പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ കുഴഞ്ഞു വീഴുകയാണ് മൂർത്തി സാർ. അത് കണ്ട് എല്ലാവരും അയ്യോ അച്ഛ എന്ത് പറ്റി അച്ഛ എന്ന് നിലവിളിച്ച് എല്ലാവരും കൂടെ താങ്ങി പിടിച്ച് കൊണ്ടുപോവുകയാണ്. അത് കണ്ട് ആകെ ഷോക്കായി നിൽക്കുകയാണ് നയന. അതുകൊണ്ട് നയനയുടെ അടുത്തേക്ക് വന്ന് ഏട്ടത്തി ഏട്ടത്തി പോകാന്നത് കൊണ്ടാണ് മുത്തശ്ശൻ കുഴഞ്ഞു വീണത്, അതുകൊണ്ട് ഇപ്പോൾ പോകരുത് പ്ലീസ് എന്ന് നയനയോട് അപേക്ഷിച്ച ശേഷം അവിടെ നിന്ന് ഓടിപ്പോവുകയാണ് അനി. അത് കണ്ട് ആകെ തകർന്ന് നിൽക്കുകയാണ് നയന. ശേഷം വെള്ളം കുടിക്കുന്ന മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. ഒപ്പം എല്ലാവരും സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ശേഷം തളർച്ച ഇപ്പോൾ ഒരുപാടാണ്. പണ്ടത്തെ പോലെ മനസ്സ് എത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല. അനന്തപുരിയിൽ അങ്ങനെയുള്ളിടത്ത് ആ ഒരു അവസ്ഥ ഇതൊന്നും കാണാനും കേൾക്കാനുമുള്ള ശക്തി ഇല്ല. അത് എല്ലാവരും മനസ്സിലാക്കണം എന്ന് മൂർത്തി സാർ പറയുന്നത് കേട്ട് അച്ഛ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അച്ഛനെയും ഈ വീട്ടുകാരെയും കൊണ്ടെത്തിച്ചത് നന്ദാവനം എന്ന കുടുംബത്തിൽ നിന്ന് വന്ന ഈ രണ്ട് പിശാചുക്കളാണ്. ഈ കുടുംബത്തെ രണ്ടാളും ചേർന്ന് കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഈ വീട്ടിന് ബാധ്യതയായവർ ഈ വീട്ടിൽ നിന്ന് പോകണം എന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ് ജലജ. ഇത് കേട്ട് സങ്കടത്തോടെ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, എൻ്റെ ചേച്ചിയുടെയും ഈ തറവാട്ടിൽ തുടരാനുള്ള അർഹത എനിക്കില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയ്ക്കും ഒപ്പം പോവുകയാണ്. ചേച്ചിക്ക് വേണമെങ്കിൽ വരാം എന്ന് നവ്യയോട് നയന പറയുമ്പോൾ എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നിടത്തോളം കാലം ഞാൻ വരാൻ തയ്യാറല്ല എന്ന് വാശിയോടെ പറയുന്ന നവ്യയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് എടീ നീ എന്ത് ജന്മമാടി, മറ്റുള്ളവരെ കൊന്നു തിന്നുന്നതോ, നീ എവിടെ എങ്കിലും പോയി ചാക് എന്ന് പറഞ്ഞ് നവ്യയെ തല്ലുന്ന അമ്മയെ തടഞ്ഞുകൊണ്ട് അമ്മേ എന്താ അമ്മ ഇത് എന്ന് കനകയോട് ചോദിച്ച ശേഷം നവ്യയ്ക്ക് നേരെ തിരിഞ്ഞ് ചേച്ചി വരുന്നില്ലെങ്കിൽ വരണ്ട, ഞാൻ എന്തായാലും എൻ്റെ ഭാഗത്തെ വീഴ്ച മനസ്സിലാക്കിയിട്ട് പടിയിറങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് നയന പറയുമ്പോൾ പോകേണ്ടവർക്കൊക്കെ പോകാം, ഇവിടെ ആരും തടയാൻ വരില്ല എന്ന് ആദർശ് പറയുന്നത് കേട്ട് മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന് അവരുടെ കാലിൽ തൊട്ട് തൊഴുത ശേഷം എഴുന്നേറ്റ് അനന്തപുരി തറവാടെന്ന് ഇവിടെ വരുന്നതിന് മുമ്പ് ഒരുപാട് കേട്ടിട്ടുണ്ട്. മൂർത്തീസ് ജ്വല്ലറി അതൊന്നും ഞാൻ കയറി കണ്ടിട്ടില്ല, പുറത്തുനിന്നും കണ്ടിട്ടുള്ളൂ. അങ്ങനെയുള്ള എനിക്ക് ഈ വീട്ടിലെ മരുമകളാകാൻ കഴിഞ്ഞത് മഹാഭാഗ്യമാണ്. അറിഞ്ഞോ അറിയാതെയോ അങ്ങനെ സംഭവിച്ചു. ഇവിടെ വരുമ്പോൾ ഇവിടെ ഉള്ളവരുമായി എങ്ങനെ പൊരുത്തപ്പെട്ടു പോകും എന്നൊരു ആശങ്ക എനിക്കുണ്ടായിരുന്നു. എന്നാൽ ആ ആശങ്ക മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും സ്നേഹത്തിന് മുമ്പിൽ ഇല്ലാതായി. അനന്തപുരി തറവാടും മൂർത്തീസ് ജ്വല്ലറിയും നാൾക്കുനാൾ പടർന്നു പന്തലിക്കുന്നതിൻ്റെ കാരണം ഈ മുത്തശ്ശനും മുത്തശ്ശിയുമാണ് എനിക്ക് മനസ്സിലായി എന്ന് കരഞ്ഞുകൊണ്ട് നയനയെ പറയുമ്പോൾ മതി സോപ്പിട്ടത് എന്ന് ജലജ പറയുമ്പോൾ മതിയെന്ന് പറയാൻ നീ ആരാടി, മോളോ പറയട്ടെ എന്ന് മുത്തശ്ശൻ പറയുകയാണ്. അത് കേട്ട് ഞാൻ പോകാൻ പോവുകയല്ലേ, അവസാനമായിട്ട് ഒരു ഒന്ന് സംസാരിക്കാൻ എനിക്ക് അവകാശമില്ലേ എന്ന് നയന ചോദിക്കുമ്പോൾ സംസാരിക്കുന്നത് ഒക്കെ കൊള്ളാം, പക്ഷേ ഇനി നിനക്ക് ഈ വീട്ടിനകത്ത് സ്ഥാനമില്ല എന്ന് നയനയോട് പറഞ്ഞ ശേഷം നവ്യയ്ക്ക് നേരെ നോക്കി ഇവളുടെ കാര്യത്തിൽ ഞാൻ ഒന്നും പറയുന്നില്ല, കാരണം എൻ്റെ മകൻ്റെ ഭാര്യയല്ല ഇവൾ, എന്നാൽ നിൻ്റെ കാര്യത്തിൽ എനിക്ക് തീരുമാനം എടുക്കാനുള്ള അവകാശമുണ്ട് എന്ന് പറയുന്ന ദേവയാനിയോട് അമ്മ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഞാൻ പുറത്തു പോകണമെന്ന്, എങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ എന്നെ മനസ്സിലാക്കും എന്ന ചിന്തയോടെയും പ്രാർത്ഥനയോടെയും ഞാൻ കഴിഞ്ഞു. ഇനി എൻ്റെ ഭർത്താവിനും അമ്മയ്ക്കും ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നെ എന്ന് എനിക്ക് പൂർണ്ണമായിട്ടും എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ആ നിലയ്ക്ക് ഇനി ഇവിടെ പിടിച്ചു നിൽക്കുന്നതിൽ അർത്ഥമില്ല. ഇന്ന് വരെ ഞാൻ കള്ളം പറഞ്ഞിട്ടില്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും അറിയാം. പക്ഷേ ഞാൻ ഇന്ന് വരെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൂടപ്പിറപ്പുകൾക്കും വേണ്ടി മാത്രമേ ജീവിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് എനിക്കിവിടെ വലിയ ഒരു രഹസ്യം മറച്ചു വെക്കേണ്ടി വന്നതും അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും എനിക്കറിയാമായിരുന്നു എന്ന് സങ്കടത്തോടെ നയന പറയുമ്പോൾ കാര്യങ്ങൾ ഇത്രത്തോളം കൊണ്ട് എത്തിച്ചിട്ട് ഇനി നീ അധികം സംസാരിക്കേണ്ട എന്ന് ആദർശ് ദേഷ്യത്തോടെ പറയുകയാണ്. അതേ മോളെ, അല്പമെങ്കിലും അഭിമാനം ഉള്ളവൾ ആണെങ്കിൽ ഇവളും ഇപ്പോൾ നമ്മുടെ കൂടെ വരേണ്ടതാ. എന്നാൽ നിന്റെ ഇതുവരെയുള്ള പ്രവർത്തികൾ എല്ലാം അതില്ല എന്ന് തെളിയിക്കുന്നതാ എന്ന് നവ്യയോട് പറഞ്ഞ ശേഷം നയനയെ പിടിച്ചുകൊണ്ട് കല്യാണം പിടിച്ചുകൊണ്ട്, കല്യാണം കഴിഞ്ഞ മോൾ വീട്ടിൽ വന്ന് നിൽക്കുന്നത് കുറച്ച് വേദനയാണ്, എങ്കിലും മോള് അരികിലുള്ളത് ഞങ്ങൾക്ക് ഒരു മനസ്സമാധാനം തന്നെയാണ് എന്ന് നയനയോട് പറഞ്ഞ ശേഷം, അതുകൊണ്ട് എല്ലാവരോടും ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മോളെ വിളിച്ചുകൊണ്ട് പോവാ എന്ന് പറഞ്ഞ് നയനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗോവിന്ദൻ പോവുക കണ്ട് എഴുന്നേറ്റ് നിൽക്കുന്ന മൂർത്തി സാറിനോട്, അച്ഛൻ ഒരിക്കലും അവളെ തടയരുത് എന്ന് പറയുന്ന ദേവയാനിയോട്, അച്ഛനോട് ആജ്ഞാപിക്കാൻ നീ ആരാ എന്ന് ദേഷ്യം അടക്കവയ്യാതെ ചോദിക്കുകയാണ് ജയൻ. ശേഷം ഒരു കാരണവശാലും വീട് വിട്ട് പോകുന്ന ഇവളെ ഇനി അകത്തേക്ക് വിളിക്കരുത്, ഞങ്ങൾ ഇത്രയും കാലം എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഇരിക്കുകയായിരുന്നു എന്ന് ജലജ പറയുമ്പോൾ, ഇനി ഞങ്ങളുടെ കാര്യം പറഞ്ഞ് ഒരു വഴക്കും വേണ്ട, ഞങ്ങൾ പോവുക എന്ന് പറയുന്ന ഗോവിന്ദനോട്, പോകുമ്പോഴേ ദേ ഇവളെയും കൂടി കൂട്ടിക്കൊണ്ട് പോയിക്കോ എന്ന് ജലജ പറയുകയാണ്. അത് കേട്ട് ഞാൻ പോകില്ല എന്നല്ലേ പറഞ്ഞത് എന്ന് വാശിയോടെ പറയുന്ന നവ്യയോട്, എന്താടി പോകാത്തത് നീ എന്ന് ജലജ ചോദിക്കുമ്പോൾ ശേഷം ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇറങ്ങിപ്പോടി എന്ന് അഭി പറയുന്നത് കേട്ട്, ഈ പറയുന്നവന് അത് പറയാനുള്ള യോഗ്യത ഇല്ല എന്നും ഞാൻ പോകാൻ എനിക്ക് മനസ്സില്ല എന്നും എന്ന് തിരിച്ച് വാശിയോടെ പറയുകയാണ് നവ്യ. അത് കണ്ട് ഇപ്പോഴാണ് ഇവളുടെ മനസ്സ് മാറുന്നത്, ആ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവിട്ടോ മോനെ, ഇവിടെയും അവിടെയും അവളൊരു അധികപ്പറ്റ, എന്നാലും ഞങ്ങളുടെ മകളായി പോയില്ലേ, കൊന്നു കളയാൻ പറ്റില്ലല്ലോ, തള്ളിക്കളയാനും പറ്റില്ല എന്ന് പറഞ്ഞ് ബാ മോളെ എന്ന് പറഞ്ഞ് നവ്യയും കൊണ്ടുപോകാൻ പോവുകയാണ് ഗോവിന്ദൻ. ഒപ്പം നന്ദു കനകയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ശേഷം വിവാഹത്തിൻ്റെ അന്ന് ഞാൻ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു. ആ വിവാഹം നടന്ന മുഹൂർത്തം ദൈവസംഗമം നടന്ന മുഹൂർത്തമായിരുന്നു. മുഹൂർത്തവും മുക്കൂത്തി മുക്കൂടി ദേവഗണങ്ങൾ സംഗമിക്കുന്ന ആ പുണ്യ സമയത്ത് സാറിൻ്റെ മൂത്ത കൊച്ചുമകൻ്റെ ഭാര്യയായി വന്ന ആ പെൺകുട്ടി ലക്ഷ്മി കടാക്ഷമുള്ളവളാണ്. അവളുടെ ഓരോ പ്രവൃത്തിയും അത് ദർശിക്കാമായിരുന്നു എന്ന് തിരുമേനി പറയുമ്പോൾ, ഈ പറഞ്ഞത് 100% സത്യമാണ്. ഒരേ സമയത്ത് പല പല പ്രവൃത്തികളിൽ പ്രാവീണ്യം തെളിയിച്ച പെൺകുട്ടിയാണ് നയനമോൾ എന്ന് മുത്തശ്ശൻ പറയുകയാണ്. അത് കേട്ട് എന്ന് വെച്ചാൽ ഐശ്വര്യവും കൊണ്ടാണ് ആ കുട്ടി അനന്തപുരിയിലേക്ക് വലതുകാൽ വെച്ച് കയറിയത്. അപ്പോൾ കൊച്ചുമോനും ഭാര്യയും തമ്മിൽ ചെറിയൊരു പൊരുത്തക്കേടുകൾ ഉണ്ട് എന്ന് സാറ് പറഞ്ഞു. അത് എൻ്റെ മുന്നിൽ വന്നല്ലോ. സാറിൻ്റെ കൊച്ചുമോൻ ഇതുവരെയും സ്വന്തം ഭാര്യയെ മനസ്സിലാക്കിയിട്ടില്ല. ആ കുട്ടി ഇപ്പോൾ തന്നെ അയാൾക്ക് ഒരു നേട്ടമുണ്ടായിട്ട് കാണും എന്ന് പറയുന്ന ജ്യോത്സ്യനോട്, മോന് മാത്രമല്ല ഞങ്ങളുടെ ജുവലറിക്കും ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കോടികളുടെ ബിസിനസ് മോൾ വരച്ച ഡിസൈനിങ്ങിന് ഞങ്ങൾക്ക് ലഭിച്ചത് എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ, അതൊന്നുമല്ല, ഇനിയും ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ പിന്നാലെ വരുന്നുണ്ട്. സാറിൻ്റെ പൂർവികരുടെയും പ്രാർത്ഥനയുടെ ഫലമാണ് അങ്ങനെ ഒരു കുട്ടി ആ തറവാട്ടിലേക്ക്. അവൾക്ക് എപ്പോഴെങ്കിലും ആ വീട് വിട്ട് വീട്ടിൽ നിന്നും പടിയിറങ്ങി പോകേണ്ടി വന്നാൽ അവിടെ ആ തറവാടിൻ്റെ സമ്പത്തും സൽപ്പേരും നഷ്ടപ്പെടുമെന്ന് കൂടി ഓർത്തോണം. സാറിൻ്റെ മൂത്ത കൊച്ചുമകൻ്റെ ജാതകം ഞാൻ നോക്കിയിരുന്നു. ലഗ്നദേവതി സമയമായ വ്യാഴം കർക്കിടക രാശിയിൽ ഉദിച്ചു നിൽക്കുന്ന ജാതകമാണ്. ആ വ്യാഴത്തിന് ലഗ്നത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. എന്ന് വെച്ചാൽ മഹാലക്ഷ്മിയെ പോലൊരു കുട്ടിയെ അയാൾക്ക് കിട്ടിയേ പറ്റൂ. അത് സാക്ഷാൽ മഹാലക്ഷ്മി തന്നെയാണ് അയാൾക്ക് ഭാര്യയായി വന്നിരിക്കുന്നത്. ലക്ഷ്മിയെ തൂത്തുകളഞ്ഞാൽ മൂദേവി അകത്ത് കയറിയിരിക്കും സാറ്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും സാർ ആ കുട്ടിയെ സംരക്ഷിച്ചു അധികെ അവിടെ ചേർത്ത് നിർത്തണം എന്ന് ഒരിക്കലും കൈവിട്ട് കളയരുത്. ആ കുട്ടിയെപ്പോലൊരു കുട്ടിയെ വീട് വിട്ട് പോയാൽ അതിൻ്റെ കാല് പിടിച്ചിട്ടാണെങ്കിൽ തിരികെ കൊണ്ട് വരുന്നത് തെറ്റില്ല എന്ന എൻ്റെ അഭിപ്രായം എന്ന് പറയുന്ന തിരുമേനിയെ ഓർത്തു നിൽക്കുകയാണ് മുത്തശ്ശൻ. ശേഷം ഉമ്മറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങുന്ന നയനയെ മോളെ എന്ന് വിളിക്കുക മുത്തശ്ശൻ്റെ വിളി കേട്ട് തിരിഞ്ഞു നോക്കുന്ന നയനയും കുടുംബത്തെ. അപ്പോൾ അവിടേക്ക് വരികയാണ് മുത്തശ്ശനും നയനയും, മുത്തശ്ശനും ജയനും ആദർശും മുത്തശ്ശിയും. അത് കണ്ട് ഷോ അവളെ പോവാൻ സമ്മതിക്കൂല, എന്തിനാണോ എന്തോ തിരിച്ചു വിളിക്കുന്നത് എന്ന് ജലജ ദേഷ്യം അടക്ക വയ്യാതെ അഭിയോട് പറയുകയാണ്. അതേസമയം നയനയ്ക്കടുത്തേക്ക് വന്ന മുത്തശ്ശൻ വീഴാൻ പോവുകയാണ്. എല്ലാവരും കൂടെ പിടിക്കാൻ ഒരുങ്ങുമ്പോൾ വേണ്ട, എനിക്കൊരു കുഴപ്പമില്ല, ആരും എന്നെ പിടിക്കണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്ന മുത്തശ്ശനെ കെട്ടിപ്പിടിച്ച് എന്താ മുത്തശ്ശ എന്ന് ചോദിക്കുകയാണ് നയന. നയനയെ ചേർത്ത് പിടിച്ച് സത്യത്തിൽ മോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, സത്യത്തിൽ തെറ്റുകൾ ചെയ്തത് മോളുടെ ചേച്ചിയാ അഭിയും, അതിൽ തെറ്റുണ്ട്. നവ്യ കഴിഞ്ഞ നവ്യ കല്യാണം കഴിഞ്ഞ കാര്യം അറിയാതെ താലി കെട്ടിയിട്ട് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ തുടങ്ങിയപ്പോൾ ആണ് നവ്യയ്ക്ക് അങ്ങനെ ഒരു കള്ളം പറയേണ്ടി വന്നത്. അങ്ങനെ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ലായിരുന്നു. ആ സമയത്ത് നവ്യ താലി കാട്ടിയാൽ മാത്രം മതിയായിരുന്നു. അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ ശേഷമെങ്കിലും നവ്യയ്ക്ക് എല്ലാവരോടും എല്ലാം പറയാമായിരുന്നു. നവ്യ അത് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, നേരും നെറിയും സത്യസന്ധതയുമുള്ള നയനമോളെ കൊണ്ട് പോലെ കള്ളങ്ങൾ ഒരുപാട് പറയിച്ചു. അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞില്ലാതെ ഇവിടെ പല പൂജകളും ആഘോഷങ്ങളും നടക്കുമ്പോൾ ഉള്ളിൽ തീയുമായിട്ട് ആയിരിക്കും മോൾ ഇവിടെ നിന്നത് എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ അത് പലപ്പോഴും എനിക്കും തോന്നിയിട്ടുണ്ട് എന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ് മുത്തശ്ശി. അത് കേട്ട് നയനയോട് അതുകൊണ്ട് മോള് വീട് വിട്ട് പോകേണ്ട ആവശ്യമില്ല എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ ദേഷ്യം അടക്കവയ്യാതെ എങ്കിൽ ഞങ്ങൾ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ ശേഷം ഒരുപാട് സഹിച്ച് കുടുംബത്തിലെ കാരണവന്മാരെ ധിക്കരിക്കരുത് എന്നതുകൊണ്ട് മാത്രം ഒരുപാട് തലകുമ്പിട്ട് ജീവിച്ചു. ഇനി ഇവൾക്ക് ഇവളുടെ വീട്ടുകാർക്ക് മുന്നിൽ തല താഴ്ത്താൻ പറ്റില്ല എന്ന് വാശിയോട് ദേവയാനി പറയുമ്പോൾ ഏട്ടത്തിയുടെ തീരുമാനമാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഏട്ടത്തി വീട് വിട്ട് ഇറങ്ങുകയാണെങ്കിൽ കൂടെ ഞങ്ങളും ഇറങ്ങിക്കോളാം എന്ന് ജലജ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ ആര് ഇവിടെ നിന്ന് പോയാലും നയനമോൾ ഇവിടെ നിന്ന് പോകാൻ പാടില്ല എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ് ദേവയാനി. ഇതൊക്കെ കേട്ട് ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുകയാണ് മറ്റുള്ളവരും. അത് കേട്ട് അതെന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? എൻ്റെ കാര്യം പോട്ടെ, ഞാൻ ഈ വീട്ടിലെ മൂത്ത മരുമകൾ ആയ ഏട്ടത്തേക്കാളും അച്ഛന് പ്രിയപ്പെട്ടവളാണോ ഈ നിൽക്കുന്ന പെരുങ്കള്ളി എന്ന് ചോദിക്കുന്ന ജലജയോട് മോളെ കള്ളിയെന്ന് വിളിച്ചാൽ നിന്റെ കർണം അടിച്ച് പൊട്ടിക്കാൻ ഞാൻ. മോൾ കള്ളിയാണെങ്കിൽ നിന്റെ ആ നിൽക്കുന്ന മോനോ അവൻ വിശുദ്ധനാണോ? അച്ഛനില്ലാതെ വളർത്തിയതിൻ്റെ ഒരുപാട് പാകപ്പിഴകൾ അവൻ്റെ സ്വഭാവത്തിലുണ്ട്. ഒരു കുലം മുടിക്കാൻ ഒരുത്തൻ മതി, അസുരനെ പോലെ ചിന്തിക്കുന്ന ഒരുത്തൻ എന്ന് ജലജയോട് ദേഷ്യം അടക്കവയ്യാതെ മുത്തശ്ശൻ പറയുന്നത് കേട്ട് ശരി നീ പോകണ്ട, ഞാൻ ഇറങ്ങിപ്പോയിക്കോളാം, നിന്റെ ജീവിതമല്ല എൻ്റെ ജീവിതം ഈ വീട്ടിൽ ഇന്നത്തോടെ അവസാനിച്ചത് എന്ന് ദേവയാനി നയനയോട് പറയുമ്പോൾ നിസ്സഹായതയോടെ ആദർശിനെ നോക്കിയാണ് നയന. എന്നാൽ ആദർശാണെങ്കിലോ ദേഷ്യത്തോടെ തിരിച്ചു നോക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. Thank you for watching.